ഇന്നിപ്പോൾ ലഫ്റ്റനന്റ് കേണൽ രാജീവ് ഘായും എയർ മാർഷൽ എ കെ ഭാരതിയും വൈസ് അഡ്മിറൽ എൻ പ്രമോദും നടത്തിയ മൂന്ന് സേനകളുടെയും Director General of Military Operations നടത്തിയ പ്രസ് ബ്രീഫിങ്ങിനെ ഞാൻ വളരെ ആ, പ്രതീക്ഷയോടുകൂടിയും വളരെ അഭിമാനത്തോടു കൂടിയുമാണ് കാണുന്നത്. കാരണം ഇന്ത്യ എങ്ങനെയാണ് കഴിഞ്ഞ എൺപത്തിയെട്ട് മണിക്കൂർ എത്ര സിസ്റ്റമാറ്റിക് ആയിട്ടാണ്, എത്ര ജനാധിപത്യപരമായിട്ടാണ്, എത്ര ഡിസിപ്ലിൻഡ് ആയിട്ടാണ്, എത്ര പ്രിസിഷനോട് കൂടിയാണ്, എത്ര മെഷേർഡോട് കൂടിയാണ് ആ റെസ്പോൺസ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അത് മിലിറ്ററി വാർഫെയറിൻ്റെ ലാംഗ്വേജിൽ പറഞ്ഞാൽ മെഷേർഡായ, ഫോക്കസ്ഡായ, ഒട്ടും എസ്കലേറ്റ് ചെയ്യാത്ത, നോൺ എസ്കലേറ്ററി ആയിരിക്കുന്ന ഒരു തക്കതായിട്ടുള്ള ബിഫിറ്റിംഗ് റെസ്പോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഏതൊക്കെ ഡെസ്റ്റിനേഷൻസ് കൊടുത്തു എന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദീകരണമാണ് അവിടെ കണ്ടത്. ആ അർത്ഥത്തിൽ നമ്മൾ അന്ന് റിപ്പോർട്ട് ചെയ്തതെല്ലാം ശരിവച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉദാഹരണത്തിന് ആ, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഒരുപാട് ആളുകൾ വിമർശിച്ചതും സംശയം പ്രകടിപ്പിച്ചതും കറാച്ചിയിലേക്ക് I N S വിക്രാന്തിൻ്റെ ഫ്ലീറ്റ് പോയിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഈ carrier group carrier battle group എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ I N S വിക്രാന്തിനോട് ഒപ്പമുള്ള മറ്റു വാർഷിപ്പുകൾ കൂടി ഒരുമിച്ച് പോകുന്നതാണ്. ഇതിനോടൊപ്പം ഏതൊക്കെ ഉണ്ടാവുക? I N S Vikrant മാത്രമല്ല, I N S വിക്രാന്തിനോടൊപ്പം അതിനോട് ആ, ഓ, ഓ, മറ്റ് പോർ ആ, ഷിപ്പുകളുണ്ടാവും, മറ്റു പടക്കപ്പലുകളുണ്ടാവും, അതോടൊപ്പം അന്തർവാഹിനികളുണ്ടാവും. അതേസമയം തന്നെ I N S വിക്രാന്തിൽ തന്നെയുള്ള ഫൈറ്റർ പ്ലെയിനുകളുണ്ട്, ബ്രഹ്മോസ് അടക്കമുള്ള മിസൈലുകൾ. തേർട്ട് എനിക്ക് തോന്നുന്നു അറൗണ്ട് സിക്സ്റ്റീൻ ബ്രഹ്മോസ് മിസൈൽസ് ഉണ്ട് ഈ പറയുന്ന I N S വിക്രാന്തിൽ തന്നെ. മുപ്പത്തിരണ്ടോളം സർഫസ് ടു എയർ മിസൈലുകളും സർഫസ് ടു സർഫസ് മിസൈലുകളുമുണ്ട് ഈ ബ്രഹ്മോസിൽ. ഇന്നിപ്പോൾ എന്താണ് വൈസ് അഡ്മിറൽ പറഞ്ഞിരിക്കുന്നത് എൻ പ്രമോദ്? കറാച്ചിയെ ലക്ഷ്യമിട്ടുകൊണ്ട് ഈ carrier battle group carrier battle group C B G എന്നാണ് പറയുക. അത് ഒരു നാവികസേനയുടെ ആ, ഒരു എയർക്രാഫ്റ്റ് കാരിയർ, ആ നാവികപ്പടയാണ്.
നാവികപ്പടയാണ്.
ഇപ്പോൾ ഏഴാം നാവികപ്പട എന്ന് നമ്മൾ പണ്ട് പറയാറുണ്ട്.
അതെ അതെ അതെ
നിക്സന്റെ ഏഴാം നാവികപ്പട വന്നപ്പോൾ ഇന്ദിരാഗാന്ധി അതിനെ എതിർത്തതിനെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ഒരു നാവികപ്പടയാണിത് കരിയർ ബാറ്റിൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ആ കരിയർ ബാറ്റിൽ ഗ്രൂപ്പ് കറാച്ചിയെ ലക്ഷ്യമിട്ട് നീങ്ങിയെന്നും റെഡിയായിട്ട് നിന്നു, ഏത് നിമിഷം വേണമെങ്കിലും കറാച്ചി തുറമുഖത്തെ ആക്രമിക്കാൻ സജ്ജമായി നിന്നുകൊണ്ട് കഷ്ടിച്ച് എഴുന്നൂറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. സെവൻ ഹൺഡ്രഡ് കിലോമീറ്ററിന് മുൻപ് തന്നെ ആ, ആ ഫ്ലീറ്റ് അവിടെ നിന്നു. അതിന് മുമ്പ് തന്നെ അറബിക്കടലിൽ അവരുണ്ടായിരുന്നു, പൊസിഷൻ ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു Pakistan ന്റെ ഏറ്റവും വലിയ സ്വപ്നവും. Pakistan ന്റെ ഏറ്റവും വലിയ ദൗർബല്യം ഏകദേശം തൊള്ളായിരം കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന അറബിക്കടലുമായിട്ട് തീരം പങ്കിടുന്ന അവരുടെ ടെറിട്ടറി തന്നെയാണ് അവരെ സംബന്ധിച്ചുള്ള പ്രശ്നം. അത് വൾണറബിളാണ്. അത് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും തെളിയിച്ചതാണ്. അതുകൊണ്ട് ആ- അതടക്കം ശരിവച്ചിരിക്കുന്നു. രണ്ട്, Pakistan ന്റെ പോർവിമാനങ്ങൾ അടിച്ചിട്ടിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇന്നിപ്പോൾ വളരെ കൃത്യമായി പറഞ്ഞു, Pakistan ന്റെ പോർവിമാനങ്ങളെ അടിച്ചിട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് എയർ മാർഷൽ എ കെ ഭാരതിയാണ്, വളരെ കൃത്യമായി തന്നെ പറയുന്നു. അപ്പോൾ Pakistan ന്റെ പോർവിമാനങ്ങളെ അടിച്ചിട്ടിട്ടുണ്ട്, Pakistan ന്റെ എയർബേസുകളെ ആക്രമിച്ചു എന്നുള്ളതായിരുന്നു. ആ എണ്ണം പറയാം, എണ്ണം എണ്ണം ഇപ്പോൾ എ- എണ്ണാൻ പറ്റുന്നില്ല എന്ന എന്ന അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരെണ്ണമല്ല, എണ്ണം പിന്നെ പറയാന്നവർ.
ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് മൂന്നിലധികം ഫൈറ്റർ പ്ലെയിനുകൾ അടിച്ചിട്ടിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. കാരണം ഇതിൽ പറയുന്നതിൻ്റെ കാരണം ആ, മൂന്ന് തവണ ആവർത്തിക്കുന്നുണ്ട്. ഇതിൽ അൺമാൻഡ് വെഹിക്കിൾ ഉപയോഗിച്ചുകൊണ്ടും ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടുമാണ് നമ്മളെ ആക്രമണം നടത്തിയത്. അതിനെയെല്ലാം നമുക്ക് ഫൈറ്റ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്, അതിനെയെല്ലാം നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇതിൽ എയർബേസുകൾ ആക്രമിച്ചു. എയർബേസുകൾ ആക്രമിച്ചതിൻ്റെ കൃത്യമായ കണക്ക് മാത്രമല്ല, ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ സർഗോധ എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. ചക്ലാല എന്ന് പറയുന്നത് ഇന്ത്യക്കെതിരെ തുടർച്ചയായിട്ട് ഡ്രോൺ ആക്രമണം, ടർക്കിഷ് സോങ്കർ ഡ്രോണുകളുടെ ഒരു ഡിപ്പോ ഉള്ള സ്ഥലമാണ് ചക്ലാല എന്ന് പറയുന്നത്. അത് റാവൽപിണ്ടിയിൽ നിന്ന് കുറച്ച് തെക്കോട്ട് മാറിയുള്ള സ്ഥലമാണ്. ഇസ്ലാമാബാദ്, റാവൽപിണ്ടി, ചക്ലാല. അപ്പോൾ ഈ ഈ പ്രദേശത്താണ് പോയി അടിച്ചിരിക്കുന്നത്. റാവൽപിണ്ടി റാവൽപിണ്ടി എന്നുള്ളത് അവരുടെ ഏറ്റവും സ്ട്രാറ്റജിക് ആയിട്ടുള്ളൊരു എയർബേസ് ആണ്. ആ റാവൽപിണ്ടിയിൽ അറ്റാക്ക്
റാവൽപിണ്ടിയിലാണ് ഹെഡ് ക്വാർട്ടേഴ്സ്.
റാവൽപിണ്ടിയാണ്
ഹെഡ് ക്വാർട്ടേഴ്സാണ്. ആ ഹെഡ് ക്വാർട്ടറിലാണ് കയറി അടിച്ചിരിക്കുന്നത്. ഇത് പറഞ്ഞ് നമ്മളല്ല, ഇത് നമ്മളന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ രാജ്നാഥ് സിംഗ് ഇത് സ്ഥിരീകരിക്കുന്നു. അത് റാവൽപിണ്ടിയിൽ വരെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്, ചക്ലാലയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്, സർഗോധയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്, സക്കറിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം എയർബേസുകളാണ്, മിലിറ്ററി എയർബേസുകളെ അറ്റാക്ക് ചെയ്യുന്നത്. മിലിറ്ററി എയർബേസുകളെ അറ്റാക്ക് ചെയ്യുന്നത് എപ്പോഴാണ്? ആദ്യഘട്ടത്തിലല്ല. നമ്മൾ ആദ്യം അടിച്ചതിനു ശേഷം രണ്ടാമത് മെയ് ഒൻപതാം തീയതിയും പത്താം തീയതിയും നമ്മുടെ നമ്മൾക്ക് നേരെ അറ്റാക്ക് ഉണ്ടാവുന്നു. ഒൻപതാം തീയതിയിലെ അറ്റാക്കിലാണ് നമ്മൾ എയർബേസുകളെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്. ആദ്യം ഏഴാം തീയതി നടന്ന അറ്റാക്കിൽ നമ്മൾ വളരെ മൈൽഡായിട്ടുള്ള റെസ്പോൺസാണ്. ഏത് നമ്മൾ വളരെ ടാർജറ്റഡ് ആയിട്ടുള്ള, പ്രിസിഷൻ ടാർജറ്റഡ് ആയിട്ടാണ് നമ്മൾ അങ്ങോട്ട് അടിക്കുന്നത്. അതാണ് നേരത്തെ സൂചിപ്പിച്ച ബഹാവൽപൂർ അടക്കം ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കർ എ തോയ്ബയുടെ മുരുഡ്കയിലെയും ഒക്കെ ക്യാമ്പുകൾ തകർക്കുന്നതായിട്ട് നമ്മൾ പറയുന്നത്. ആ അർത്ഥത്തിൽ ഹൈലി പ്രിസിഷനോട് കൂടിയുള്ള ഒരു അറ്റാക്കാണ് നടന്നിരിക്കുന്നത്. എത്ര കാഷ്വാലിറ്റി ഉണ്ടായിരിക്കുന്നു? നമ്മുടെ ഭാഗത്തുനിന്ന് അഞ്ച് കാഷ്വാലിറ്റി, Pakistan ന്റെ ഭാഗത്തുനിന്ന് നാൽപ്പത് കാഷ്വാലിറ്റി. അതിലിപ്പോൾ വളരെ വ്യക്തമായിരിക്കുകയാണ്. അക്കാര്യങ്ങളിലൊന്നും ഇനി സംശയത്തിൻ്റെ ആവശ്യമേ ഇല്ല. Pakistan ന്റെ എല്ലാ ദുഷ്പ്രചരണങ്ങളെയും പൊളിച്ചു കളഞ്ഞിട്ടുള്ള പ്രസ് ബ്രീഫിംഗ് ആയിരുന്നു നടന്നിരിക്കുന്നത്. അത് ആ അർത്ഥത്തിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും ഇന്ന് ഈ മൂന്ന് ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസും ശരിവച്ചിരിക്കുന്നു എന്നറിയുന്നതിൽ നമ്മളുടെ വാർ റിപ്പോർട്ടിംഗ്, നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ എ എൻ ഐയുടെയും പി ടി ഐയുടെയും മറ്റ് ദേശീയ മാധ്യമങ്ങളുടെയും സോഴ്സുകളും അതിർത്തിയിലുള്ള നമ്മുടെ റിപ്പോർട്ടർമാരുടെ സോഴ്സുകളുമാണ് പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിച്ചത്. അതെല്ലാം പ്രേക്ഷകർ കണ്ടതുമാണ്.
അന്തർദേശീയ മാധ്യമങ്ങൾ വളരെ പ്രധാനമായിരുന്നു.
അന്തർദേശീയ മാധ്യമങ്ങൾ, ഇപ്പോൾ റോയിട്ടേഴ്സിനെ പോലെയുള്ള മാധ്യമങ്ങൾ. പക്ഷേ അപ്പോഴും നമ്മളൊരു ചോദ്യചിഹ്നത്തിലാണ് പലതും റോയിട്ടേഴ്സിന് കൊടുക്കുന്നത്. കാര്യം റോയിട്ടേഴ്സ് ഇന്ത്യ അനുകൂലമായ റിപ്പോർട്ടല്ല നടത്തുന്നത്. നമുക്ക് എം ഐ ബിയിൽ നിന്നുള്ള കൃത്യമായ നിർദ്ദേശമുണ്ട്. നമ്മൾ ആ സമയത്ത് പാലിക്കേണ്ട പ്രോട്ടോക്കോളുകളെല്ലാം പാലിച്ചുകൊണ്ട് വേണം റിപ്പോർട്ട് ചെയ്യാൻ. ശരിയാണ്, മിസ്ഇൻഫർമേഷൻ അതിനിടയ്ക്ക് ഒരുപാട് വന്നിട്ടുണ്ടാവും. പല ഇൻഫർമേഷനും നമുക്ക് വീഡ് ഔട്ട് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ചില മിസ്ഇൻഫർമേഷൻ വീഡ് ഔട്ട് ചെയ്യാൻ സാധിക്കാതെ പോയി. അതിനെക്കുറിച്ചൊക്കെ ഞാൻ രാവിലെ സൂചിപ്പിച്ചിട്ടുള്ളതുമാണ്. എനിക്ക് പറയാനുള്ളത്, എന്താണ് ഇനി ഇതിൽ സംഭവിക്കാൻ പോകുക? ഞാൻ കൗതുകകരമായി നോക്കുന്നത് Pakistan ഉള്ളിലൊരു രാഷ്ട്രീയ വികാസമാണ്. ഇവിടെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ഭദ്രമാണ്. പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നത് വിമർശനമൊന്നുമല്ല ഉന്നയിച്ചിരിക്കുന്നത്. പ്രതിപക്ഷം ഒരു ഓൾ പാർട്ടി മീറ്റിംഗ്, ഒരു പാർലമെന്റ് സെഷൻ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു.
പാർലമെന്റ്.
കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിനെ സർക്കാർ ആ അർത്ഥത്തിൽ കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ Pakistan ഇൽ രസകരമായ കാര്യങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. Pakistan ഇൽ നേരത്തെ Unni Balakrishnan സൂചിപ്പിച്ചു തുടങ്ങിയതാണ്, എന്തുകൊണ്ടാണ് ഈ വെടിനിർത്തൽ നടന്നതിന് ശേഷവും വെടിനിർത്താൻ തയ്യാറാണെന്ന് ഡി ജി എം ഒ അറിയിച്ചതിന് ശേഷവും ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് Pakistan ഷെല്ലാക്രമണവും ഡ്രോണാക്രമണവും നടത്തിയത് ഒരൊറ്റ സന്ദേശമേ ഉള്ളൂ. അത് അസീം മുനീറിന്റെ പ്രഖ്യാപനമാണ്. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഷഹബാസ് ഷെരീഫ് അല്ല, ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അസീം മുനീറാണ്. ഷഹബാസ് ഷെരീഫിനെ അവിടെ ഒരു പപ്പൻ പ്രധാനമന്ത്രിയായിട്ട് കൊണ്ടിരുത്താൻ അസീം മുനീറിന് അറിയാമെങ്കിൽ ഈ കാര്യം എപ്പോൾ വെടിനിർത്തണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ് എന്നുള്ളൊരു പ്രഖ്യാപനമാണ്. അത് ആർക്ക് വേണ്ടിയുള്ള പ്രഖ്യാപനമാണ്? അത് വാങ്ങിയയ്ക്ക് വേണ്ടിയുള്ള പ്രഖ്യാപനമാണ്, അത് ചൈനയ്ക്ക് വേണ്ടിയുള്ള പ്രഖ്യാപനമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതിൽ അമേരിക്ക ഇടപെട്ടു എന്ന് അമേരിക്ക ഒരു ക്ലെയിം എടുത്ത് Pakistan അമേരിക്കയ്ക്ക് നന്ദി പറഞ്ഞിട്ടുണ്ട്. ഓർമ്മിക്കണം, ഇതാണ് ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള വ്യത്യാസം. ഇന്ത്യ ഈ വിഷയത്തിൽ ആർക്കാണ് നന്ദി പറഞ്ഞിരിക്കുന്നത്? ഇന്ത്യ നന്ദി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലെ ജനങ്ങൾക്കും സർക്കാരിനും ഇന്ത്യയിലെ മിലിറ്ററിക്കുമാണ് ആ പറഞ്ഞിരിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് Pakistan ഒത്തുതീർപ്പിലേക്ക് വരാമെന്ന് സമ്മതിച്ചത്? Pakistan ന്റെ നിർണായകമായ എയർബേസിൽ കയറി അടിച്ചു. Pakistan ന്റെ ലാഹോറിലുള്ള ഏരിയൽ ഡിഫൻസ് സിസ്റ്റം, വ്യോമ പ്രതിരോധ സംവിധാനത്തെ നമ്മൾ താറുമാറാക്കി. അവിടെയുള്ള ബാറ്ററി സിസ്റ്റം അടിച്ച് ദൂരെ കളഞ്ഞു. മൂന്ന് എയർബേസുകളിലെ റഡാർ സംവിധാനം തകർത്തു. ഇന്ന് ഏതൊരു കൊച്ചുകുട്ടിക്കും അതിർത്തിയിൽ നിന്ന് Pakistan ഇലേക്ക്, പഞ്ചാബിലേക്കോ ലാഹോറിലേക്കോ ഒരു ഡ്രോൺ പറത്തിയാൽ അത് തിരിച്ചറിയാനുള്ള ശേഷി ഉടൻ Pakistan ന് കിട്ടില്ല. അതിന് Pakistan റിപ്പയർ ചെയ്തെടുക്കണം. ആ അവസ്ഥയിലേക്ക് എത്തിച്ചു.
അല്ല, അത് തകർത്തിട്ടാണ് എല്ലാ മിസൈലുകളും അയച്ചത്.
ആ എല്ലാ മിസൈലും. എന്നിട്ടാണ്, അതുകൊണ്ടാണ് അത്ര പ്രിസിഷനോട് കൂടി നമുക്ക് അവിടെ അറ്റാക്ക് ചെയ്യാൻ സാധിച്ചത്. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ പേരിലുള്ള സ്റ്റേഡിയം അറ്റാക്ക് ചെയ്യണം എന്നൊരു തീരുമാനം അവരെടുക്കുന്ന സമയത്ത് റാവൽപിണ്ടിയിലെ സ്റ്റേഡിയത്തിനൊരു ഭാഗം പൊളിഞ്ഞു വീഴുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇത് ഇത്ര ക്വിക്കായിട്ടുള്ള റെസ്പോൺസ് ഉണ്ടാവുന്നത് ഇതാണ്. ഇതൊക്കെ നമ്മളിതിങ്ങനെ പറയുമ്പോഴും ഇന്ത്യയുടെ സൈനിക നേട്ടത്തിൽ അഭിമാനം കൊള്ളാൻ എനിക്ക് ഇത് സന്തോഷമുണ്ട്. പക്ഷേ അപ്പോഴും ഒരു യുദ്ധമുണ്ടാക്കുന്ന വിനാശകരമായിട്ടുള്ള അവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ഒരു യുദ്ധ യുദ്ധം മുഖത്ത് നിൽക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ഒരു ഘട്ടത്തിൽ ഈ സൈന്യത്തിൽ അണിചേരാൻ നിർബന്ധിക്കപ്പെടുന്നവരാകും. അത് ആ അർത്ഥത്തിലാണ് യുദ്ധത്തിന്റെ പോക്കെന്ന് പറയുന്നത്. ജീവനും മരണത്തിനും ഇടയിലൂടെയുള്ള പോക്കല്ലേ നമ്മുടെ സൈനികരോട്. അപ്പോൾ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളത് ഏതൊരു പൗരന്റെയും കടമയായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. നമുക്ക് മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിനെ കുറിച്ചും ഈ യുദ്ധത്തിന്റെ ലാഭം ആർക്കാണ് എന്നുള്ളതിനെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യാം. അതിലൊന്നും നമുക്കൊരു തർക്കവുമില്ല. അതൊക്കെ നമുക്ക് വിശദമായ ചർച്ചകൾക്ക് ഡിസെക്ട് ചെയ്ത് വിശദമാക്കാം. പ്രൊപ്പഗാൻഡകൾ എങ്ങനെ വരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ സൈന്യത്തിന് പൂർണ്ണ പിന്തുണ നൽകുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് Pakistan എ പോലെ ഒരു മര്യാദ കെട്ട റോക്ക് സ്റ്റേറ്റ് ഇന്ത്യയുമായിട്ട് നമുക്ക് ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റാത്ത ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. Pakistan ഇൽ യഥാർത്ഥത്തിൽ ആരാ ഭരണം നടത്തുന്നത് പോലും നമുക്ക് സംശയിച്ചു. നിങ്ങൾ എപ്പോഴെങ്കിലും കരുതിയിട്ടുണ്ടോ Secretary of State America Mark Rubio ഇന്ത്യയിലെ കരസേന മേധാവിയെ വിളിച്ച് സംസാരിക്കുന്നതായിട്ട് നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? എന്തിനേറെ ചീഫ് ഡിഫൻസ് സ്റ്റാഫിനെ വിളിച്ചായിട്ട് സംസാരിക്കാൻ പറ്റുമോ? അതായത് അമേരിക്കയിലെ വിദേശകാര്യ സെക്രട്ടറി, അവിടെ നിന്ന് പറയുന്ന സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് മാർക്ക് Rubio ഇന്ത്യയിലെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫിനെ വിളിച്ച് സംസാരിച്ചാൽ ഇവിടുത്തെ ജനാധിപത്യം എന്തായി? അവിടെ മൂന്ന് തവണയാണ് അസീം മാലിക്കിനെ വിളിച്ച് സംസാരിച്ചിരിക്കുന്നത് മാർക്ക് റൂബിയോ. വെടിനിർത്താൻ പറ്റുമോ? വെടിനിർത്താൻ പറ്റുമോ? ഈ ഷഹബാസ് ഷെരീഫിന് എന്താ ജോലി? എന്താണ് ഈ ഖ്വാജ ആസിഫിന്റെ ജോലി? ഇവരുടെ പ്രധാനപ്പെട്ട പണി എന്താ? അപ്പോൾ ഇവരെ എല്ലാം പപ്പറ്റാക്കി വെച്ചുകൊണ്ട് ഈ അസീം മുനീർ നടത്തുന്ന നീക്കം. അതുകൊണ്ടാണ് അസീം മുനീറിന് ഷഹബാസ് ഷെരീഫിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് സെക്യൂരിറ്റി അഡ്വൈസറായിട്ട് കൊണ്ടുവന്നേക്കുന്ന ആരെയാ? അവിടുത്തെ സെർവിങ് I S I ചീഫായിരിക്കുന്ന അസീം മാലിക്കിനെയാണ്. ആ അസീം മാലിക്കും അസീം മുനീറും കൂടി ചേർന്നാണ് വെടിനിർത്തൽ കഴിഞ്ഞിട്ടും പിന്നീട് ഇന്ത്യയുടെ ഭാഗത്തേക്കുള്ള ഷെല്ലുകൾ ആക്രമിക്കാൻ അല്ലെങ്കിൽ ഷെല്ലുകൾ വിടാനുള്ള തീരുമാനമെടുക്കുന്നത്. അതാരെ പ്രകോപിപ്പിക്കാൻ? അമേരിക്ക പ്രകോപിപ്പിക്കാനും ചൈനയെ പ്ലീസ് ചെയ്യാനും പ്രീണിപ്പിക്കാനും വേണ്ടിയുള്ള നീക്കമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനെ എന്തായാലും ഇന്ത്യ വളരെ ശക്തമായിട്ട് നിർത്തും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യയും Pakistan ഉം രണ്ട് തരം രാഷ്ട്രങ്ങളാണ്. ഒന്നൊരു തെമ്മാടി രാഷ്ട്രവും മറ്റൊരു ജനാധിപത്യ രാഷ്ട്രവും. അഥവാ Pakistan ഇലെ അസീം മുനീർ പ്രതിനിധാനം ചെയ്യുന്നത് ഒരർത്ഥത്തിൽ ഞാൻ പറയും അതൊരു ഡീപ് സ്റ്റേറ്റിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അവർക്കവിടെ അവിടുത്തെ ടെററിസ്റ്റ് ക്യാമ്പുകളെ പ്രോത്സാഹിപ്പിക്കണം, ജെയ്ഷെ മുഹമ്മദ്. അതല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു സർക്കാർ സ്കൂളിൽ വെച്ച് കബറടക്കുകയാണ് അവിടുത്തെ കൊടും ഭീകരനെ. ആരാണ് റീത്ത് സമർപ്പിക്കുന്നത്? അവിടുത്തെ ഒരു മിലിറ്ററി പേഴ്സണലാണ്. ആരുടെ പേരിലാണ് റീത്ത്? അസീം മുനീറിന്റെ പേരിലാണ് റീത്ത്. പഞ്ചാബിലെ പ്രവിശ്യ, അവിടുത്തെ Pakistan പഞ്ചാബ് പ്രവിശ്യയിലെ മുഖ്യമന്ത്രിയാണ് അവിടുത്തെ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഇതൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ഇന്ത്യയിൽ നടക്കുന്ന കാര്യമാണോ? അപ്പോൾ ഒരു ടെററിസ്റ്റിന് എല്ലാവിധമായിട്ടുള്ള സർക്കാർ സംരക്ഷണവും നൽകുന്ന ഒരു ഡീപ് സ്റ്റേറ്റിന്റെ പ്രതിനിധിയായ അസീം മുനീർ ഭരിക്കുന്ന Pakistan ഉം ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രി ഉത്തരവാദിത്വത്തോടുകൂടി ഭരിക്കുകയും സൈന്യം അതിന്റെ പണികൾ ചെയ്യുന്ന ഒരു രാഷ്ട്രവും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ കണ്ടത്. അതായത് ഡെമോക്രാറ്റിക്കലി ഇലക്ടഡ് പ്രധാനമന്ത്രിയുള്ളൊരു രാജ്യവും ഒരിക്കലും ജനാധിപത്യത്തിനെ വകവെച്ചു കൊടുക്കാത്ത ഒരു ഡീപ് സ്റ്റേറ്റും തമ്മിലുള്ള പോരാട്ടമാണ് നമ്മൾ കണ്ടത്. അതിൽ നമ്മൾ വിജയിച്ചു. അതിൽ അന്തർദേശീയ മാധ്യമങ്ങളെയും ഒക്കെ ഇപ്പോൾ നമുക്ക് കൃത്യമായി ഈ പ്രസ് ബ്രീഫിങ്ങിലൂടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ സാധിച്ചു എന്ന് തന്നെയാണ് എൻ്റെ ടേക്ക്. അപ്പോൾ അതിർത്തിയിൽ തിരിച്ചടിച്ചു എന്ന ചോദ്യത്തിന് ശക്തമായി തിരിച്ചടിച്ചു എന്നാണ് ഈ പ്രസ് ബ്രീഫിംഗിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ.
Meet the editors.